ഉമ്മൻചാണ്ടി എന്നും ജനങ്ങൾക്കൊപ്പം നിന്ന് പ്രവർത്തിച്ച നേതാവായിരുന്നുവെന്ന് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. അദ്ദേഹത്തിന്റെ ജനകീയ പ്രവർത്തന രീതികൾ പൊതുപ്രവർത്തകർക്ക് മാതൃകയാണെന്നും ഗവർണർ പറഞ്ഞു. ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികത്തിൽ പുതുപ്പള്ളി സെന്റ് ജോർജ് പള്ളിയിൽ നടന്ന അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് പുതുപ്പള്ളി സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയിൽ നടന്ന അനുസ്മരണ സമ്മേളനം കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉദ്ഘാടനം ചെയ്തു. ഉമ്മൻചാണ്ടി എന്നും ജനങ്ങൾക്കൊപ്പം പ്രവർത്തിച്ച നേതാവായിരുന്നുവെന്ന് ഗവർണർ പറഞ്ഞു. അദ്ദേഹത്തിന്റെ പ്രവർത്തന ശൈലി പൊതുപ്രവർത്തകർക്ക് മാതൃകയാണ്. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ ഉദ്ഘാടനവും സ്കോളർഷിപ്പ് വിതരണവും ഗവർണർ നിർവഹിച്ചു. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾക്ക് ഒരാണ്ട് പിന്നിടുമ്പോൾ അനുസ്മരണ വേദിയിൽ ഗവർണറുടെ വാക്കുകൾ പുതുപ്പള്ളിക്കാരുടെയും സദസ്സിലുള്ളവരുടെയും മനസ്സ് നിറച്ചു.
ഊർജം ആർജിച്ച നേതാവ് ആയിരുന്നു അദ്ദേഹം. ഈ ഊർജം കരുണയുടെ രൂപത്തിൽ അദ്ദേഹത്തിന്റെ ജനസേവനത്തിൽ ഇന്നും പ്രതിഫലിച്ചു. പരാതിയും ആവശ്യങ്ങളും ആയി ആർക്കും സമീപിക്കാവുന്ന ജനപ്രതിനിധി ആയിരുന്നു അദ്ദേഹം.
എന്നും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച നേതാവായിരുന്നു പുതുപ്പള്ളിക്കാരുടെ സ്വന്തം കുഞ്ഞുഞ്ഞെന്നും ഗവർണർ അനുസ്മരിച്ചു. വ്യത്യാസമില്ലാതെ എല്ലാവർക്കും സഹായങ്ങൾ ചെയ്ത് അവരുടെ വേദന സ്വന്തം വേദനയായി കരുതി പ്രവർത്തിച്ച അദ്ദേഹം ഏവർക്കും മാതൃകയാണെന്നും ഗവർണർ കൂട്ടിച്ചേർത്തു.
Of Oommen Chandy ji, who have made generous contribution to the trust which has been inaugurated today, foundation which has, it is foundation or trust? Foundation which has been inaugurated today. ആ പുണ്യ ആത്മാവിന്റെ പാവന സ്മരണക്ക് മുന്നിൽ എന്റെ സാദര പ്രണാമം.
ബൈബിൾ നൽകുന്ന സന്ദേശം പൊതുജീവിതത്തിന് പകർത്തി സമൂഹത്തിന് വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ചുവെന്നും ജനങ്ങൾ അദ്ദേഹത്തെ എന്നും ഓർമ്മിക്കുമെന്നും ഗവർണർ പറഞ്ഞു. മലയാളത്തിലാണ് ഗവർണർ പ്രസംഗം ആരംഭിച്ചത്. പിന്നീട് ഇംഗ്ലീഷിലേക്ക് മാറി. ഓർത്തഡോക്സ് സഭാ പരമാധ്യക്ഷൻ ബസേലിയസ് മാർത്തോമ്മാ തൃതീയൻ കത്തോലിക്ക ബാവ അനുസ്മരണ സമ്മേളനത്തിൽ അധ്യക്ഷനായിരുന്നു. ജനങ്ങൾക്കിടയിൽ നിൽക്കുന്ന ക്രിസ്തുവിനോടാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉമ്മൻചാണ്ടിയെ ഉപമിച്ചത്. ബൈബിളിൽ പറയുന്ന അദ്ദേഹം ജനങ്ങൾക്കിടയിലായിരുന്നു, ജനങ്ങളെ വേദനയിൽ നിന്നകറ്റിയ നീതിമാനായിരുന്നു ഉമ്മൻചാണ്ടിയെന്നും സതീശൻ അനുസ്മരിച്ചു.
ശതാധിപൻ, പടയാളികളുടെ ശതാധിപൻ ഇങ്ങനെ പറഞ്ഞു, "He was a righteous person." അദ്ദേഹം നീതിമാനായിരുന്നു. ആ വാക്ക് കബറിടത്തിൽ എഴുതി വെച്ചതിന് ഞാൻ കുടുംബത്തോട് പ്രത്യേകമായ നന്ദി പറയുന്നു. ഇന്നും നമുക്ക് ഓർക്കാൻ ആ നീതിമാൻ കാണിച്ചു തന്ന വഴികൾ, ആ മാർഗം നമ്മുടെ മുമ്പിലുണ്ട്. അതാണ് ഉമ്മൻചാണ്ടി. ഇന്നലെ എല്ലാവരും ചോദിച്ചു, മാധ്യമപ്രവർത്തകർ, ഉമ്മൻചാണ്ടി ഇല്ലാത്ത ഒരു വർഷം, ഉമ്മൻചാണ്ടി ഇല്ലാത്ത ആ ഒരു വർഷം നമ്മുടെ മുമ്പിൽ ഇനി വരാനിരിക്കുന്ന വർഷങ്ങളും അദ്ദേഹം കാണിച്ചു തന്ന ആ വഴികൾ, ആ വഴികളിൽ പ്രകാശഗോപുരം പോലെ തെളിഞ്ഞ മാർഗം നമ്മുടെ മുമ്പിലുണ്ട് എന്നുള്ള നമ്മുടെ ബോധ്യമായിരിക്കും നമ്മളെ നയിക്കുന്നത് എന്ന് മാത്രം വിനയപൂർവ്വം പറഞ്ഞുകൊണ്ട്.
ശശി തരൂർ എം പി, സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ, മുസ്ലിം ലീഗ് സംസ്ഥാന president Syed Sadiq Ali Shihab Thangal, S N D P Changanassery union president Girish Konattu, Sri Ramakrishna മഠാധിപതി മോക്ഷാവർത്താനന്ദ, ഗുരു ഗുരുരത്നം ജ്ഞാന തപസ്വി, ജില്ലാ പഞ്ചായത്ത് അംഗം രാധാ വി നായർ, മറിയാമ്മ ഉമ്മൻ, ചാണ്ടി ഉമ്മൻ എം എൽ എ തുടങ്ങിയവർ പങ്കെടുത്തു. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ പ്രവർത്തന ഉദ്ഘാടനം ഗവർണർ നിർവഹിച്ചു. ഒ സി സ്പോർട്സ് അരീനയുടെ ശിലാഫലക അനാച്ഛാദനവും നടന്നു. ഫൗണ്ടേഷന്റെ സ്കോളർഷിപ്പ് വിതരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനവും വീൽചെയർ വിതരണവും ഗവർണർ നിർവഹിച്ചു. Starvision news, Kottayam.